മകളെ പാതിമലരേ നീ മനസ്സിലെന്നെ അറിയൂ, മകളെ പാതിമലരേ നീ മനസ്സിലെന്നെ അറിയൂ നീ. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഭയങ്കര ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുമായിരുന്നു. നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ ജാസ്മിൻ്റെ വാപ്പ ഇന്ന് ജാസ്മിൻ്റെ ഫാമിലി ഇന്ന് കയറുമായിരുന്നു. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രേക്ഷകർ ഭയങ്കര ആകാംക്ഷയിലായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഇന്നലെ അതിൻ്റെ ഒരു പ്രൊമോ നമ്മുടെ ഏഷ്യാനെറ്റിൽ കാണിച്ചിരുന്നു. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ നമ്മൾ പല ന്യൂസുകൾ പറഞ്ഞു. ബിഗ് ബോസ് ഹൗസിൽ ഈ ജാസ്മിൻ്റെ വാപ്പ കയറി ജാസ്മിൻ്റെ മാല, ജാസ്മിൻ്റെ ഗബ്രി കൊടുത്ത മാല വലിച്ചു പൊട്ടിച്ചു, ഫോട്ടോ കീറി കളഞ്ഞു, അങ്ങനെയുള്ള പല ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? അപ്പോൾ സത്യാവസ്ഥ ഇതാണ്. ഇന്ന് രാവിലെ എല്ലാവരും നമുക്കറിയാം 8 മണിക്കാണ് ഇവർക്ക് ഒരു 8 മണിക്കാണ് ഇവരെല്ലാവരും എഴുന്നേൽക്കുന്നത്. അതായത് ഒരു സോങ് വരും, ആ ഒരു സോങ് കേൾക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് വന്ന് ഡാൻസ് കളിക്കണം. അങ്ങനെയാണ് അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത്. അപ്പോൾ എന്നത്തെയും പോലെയും ഇന്ന് രാവിലെ 8 മണിയായപ്പോൾ കറക്റ്റ് പാട്ട് വന്നു. ഇന്നത്തെ പാട്ടെന്ന് പറയുന്നത് ചോളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം, ആ പാട്ടായിരുന്നു. അപ്പോൾ ആ പാട്ടൊക്കെ കേട്ടപ്പോൾ എല്ലാവരും ഒക്കെ എഴുന്നേറ്റ് വന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ജാസ്മിനും എഴുന്നേറ്റ് വന്ന് ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വന്ന് അവിടെ ഗാർഡൻ ഏരിയയിൽ നിന്നിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ അവിടുത്തെ ആ ഒരു പ്രധാന വാതിൽ തുറക്കുന്നു. ജാസ്മിൻ്റെ ഉമ്മ വലിയൊരു പാവയൊക്കെ ആയിട്ട് കയറി വരുന്നു. ഇത് കണ്ടപ്പോൾ നമ്മുടെ ജാസ്മിൻ, ഓ നമുക്കറിയാം അഭിനയ സിംഹമാണ് നമ്മുടെ ജാസ്മിൻ. അപ്പോൾ ജാസ്മിൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. അതിൻ്റെ പുറകെ വാപ്പയും കയറി വരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഇവർ കയറി വന്നപ്പോൾ ജാസ്മിൻ അങ്ങോട്ട് ഓടിച്ചെന്നു കെട്ടിപ്പിടിച്ച് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു. ഉമ്മ കുറേയൊക്കെ കൊടുത്തു. അതിനുശേഷം വാപ്പായെ ചെന്ന്, വാപ്പയല്ല അത്താന്നാണ് ജാസ്മിൻ വിളിക്കുന്നത്, അത്തായെ ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഭയങ്കര കരച്ചിലും സംഭവങ്ങളൊക്കെ. അപ്പോൾ ഈ പാവ ഒരു പൊണ്ണക്കാട്ടൻ്റെ ഒരു പാവയായിരുന്നു. അപ്പോൾ ആ ഒരു പാവ എന്ന് പറയുന്നത് അവർ മേടിച്ചു കൊണ്ട് വന്നതല്ല, ജാസ്മിൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു പാവയാണ്. അപ്പോൾ ആ ഒരു പാവ ജാസ്മിൻ്റെ ഏകദേശം കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചിരുന്ന അഫ്സൽ കൊടുത്ത ആ ഒരു പാവയാണ് അവർ അതിനകത്തേക്ക് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ അവർ ജാസ്മിൻ്റെ വാപ്പ ഒരു മാലയും കൊണ്ടുവന്നിരുന്നു. ആ ഒരു മാല അവർ വന്നപ്പോൾ തന്നെ ആ ഒരു മാല ജാസ്മിൻ്റെ ഉമ്മ കഴുത്തിലിട്ട് കൊടുത്തു. അതിനുശേഷം എല്ലാവരോടുമൊക്കെ സംസാരിച്ചു. അങ്ങനെ അവർ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറി അവിടെ പോയിരുന്ന് അവർ കുറേയധികം കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ പുള്ളിക്കാരൻ ചെയ്തത് ഗബ്രിയുടെ ഒരു മാല ജാസ്മിൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. ആ ഒരു മാല പുള്ളി ഊരി മേടിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോയും പുള്ളി എടുത്തിട്ട് പുള്ളി ഒരു അച്ഛനും അമ്മയും ചെയ്യേണ്ട കറക്റ്റ് കാര്യങ്ങളാണ് പുള്ളി അവിടെ ചെയ്തത്. പുള്ളി പറഞ്ഞത്, നമുക്കിതൊന്നും വേണ്ട, നീ ഇവിടെ ഗെയിം കളിക്കാൻ വന്നത് ഒറ്റയ്ക്കാണ്, ആ രീതിയിൽ ഒറ്റയ്ക്ക് തന്നെ നീ നിന്ന് കളിക്കുക. നിനക്ക് സങ്കടം തോന്നുമ്പോൾ അല്ലെ നീ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ നിനക്ക് സംസാരിക്കാനും നിന്റെ സങ്കടങ്ങൾ പറയാനും ഞങ്ങളുണ്ട്. അപ്പം നീ ഞങ്ങളുടെ ഫോട്ടോ നോക്ക്, നിന്റെ ഉമ്മായും വാപ്പായും നിന്റെ അനിയനും ഉണ്ട്. അപ്പോൾ നിനക്ക് എന്ത് സങ്കടം വന്നാലും നീ ഞങ്ങളെ മാത്രം ഓർത്താൽ മതി. ഗെയിം ഗെയിമിൻ്റേതായ രീതിയിൽ എടുക്കുക. ഇപ്പോൾ ഗെയിം ആവുമ്പോൾ പലരും ഔട്ടായി പോകും, അവിടെ ഉണ്ടാകും. അപ്പോൾ അതൊരു ഗെയിമിൻ്റെ സ്പിരിറ്റിലെടുത്തിട്ട് പോയവർ പോട്ടെ, അവരെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. അതായത് നമുക്കറിയാം ഗബ്രിയെ കുറിച്ചാണ് പറയുന്നത്. ജാസ്മിൻ ഗബ്രി പോയതിന് ശേഷം ഈ ജാസ്മിൻ എപ്പോഴും ഗബ്രിയുടെ ഫോട്ടോ നോക്കി ഭയങ്കരമായിട്ടുള്ള കൊഞ്ചലും കുഴയിലും സങ്കടം പറച്ചിലൊക്കെ ആയിരുന്നു. ഇത് എത്രയാന്ന് വെച്ചിട്ടാണ് നമ്മൾ പ്രേക്ഷകർ കണ്ടും മടുത്തു. ഇവർ ഈ അച്ഛനും അമ്മയും ഇതൊക്കെ എത്രയാന്ന് വെച്ച് എത്രയാന്നാണ് കണ്ടിട്ട് അവർ ഇതിനെക്കുറിച്ചൊക്കെ പ്രതികരിക്കാതിരിക്കുക. അപ്പം അങ്ങനെ അവർ കയറി വന്ന ഉടനെ ചെയ്തത് ആ ഗബ്രിയുടെ മാല ഊരി മേടിച്ചു, അതുപോലെ തന്നെ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റി. അപ്പോഴൊക്കെ നമ്മുടെ ജാസ്മിൻ പൊട്ടിക്കരയാണ്. അപ്പം അവരൊരുപാട് സമാധാനിപ്പിക്കുന്നുണ്ട്, നീ വിഷമിക്കേണ്ട. അവർക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം അവരുടെ മകൾ അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന വേണ്ടാതീനങ്ങൾ പുറത്ത് പ്രേക്ഷകർ കണ്ടിട്ട് എന്തോരം നെഗറ്റീവാണ് ജാസ്മിന് പുറത്തുള്ളത്. അവർ ഒരു അച്ഛനും അമ്മയാണ്, അവരെത്രയാന്ന് വെച്ചിട്ടാണ് ക്ഷമിക്കുക. സ്വന്തം മകളെക്കുറിച്ച് ഓരോരോ ട്രോൾ വീഡിയോസും നെഗറ്റീവൊക്കെ വരുമ്പോൾ അവർ ഒരുപാട് ക്ഷമിക്കുന്നുണ്ട്. അങ്ങനെയാണ് അവർ കയറി വന്ന ഉടനെ ഈ ഒരു സംഭവങ്ങൾ ആദ്യം തന്നെ ചെയ്തത്. ഗബ്രിയുടെ ഫോട്ടോ മാറ്റി, അതുപോലെ തന്നെ ഗബ്രിയുടെ മാല എടുത്തു, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് ഈ ജാസ്മിൻ്റെ വാപ്പ പറയുന്നുണ്ട്, നിനക്ക് പുറത്തൊരു ജീവിതമുണ്ട്, നീ എങ്ങനെയാണോ ബിഗ് ബോസിനുള്ളിലേക്ക് വന്നത് ആ രീതിയിൽ തന്നെ വേണം നീ പുറത്തേക്കും വരാനായിട്ട്. കാരണം നിനക്ക് പുറത്തൊരു ജീവിതമുണ്ട്, ഇതല്ല നിന്റെ ജീവിതം. അങ്ങനെയാണ് നീ ഇവിടെ ഗെയിം കളിച്ചത് എല്ലാം ഓക്കെ, ഇതിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ ഒരു ഗെയിം അവിടെ തീരുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അവളെ ജാസ്മിനെ ഉപദേശിക്കുന്നുണ്ട്. ജാസ്മിൻ ഇതൊക്കെ കേട്ടിട്ട് ജാസ്മിന് ഭയങ്കര സങ്കടം. അതായത് ഈ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റിയതും മാല മേടിച്ചതൊക്കെ ജാസ്മിന് ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടമായി. പിന്നെ അവര് ചിന്തിക്കുന്നത് അവരുടെ മകൾക്ക് പുറത്ത് ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് അകത്ത് കയറിയിട്ട് എങ്ങനെയെങ്കിലൊക്കെ ആ ഒരു നെഗറ്റീവ് മാറ്റിയെടുക്കണം എന്നുള്ളൊരു ചിന്ത അവർക്കുള്ളത് കൊണ്ട് തന്നെ അവർ ഒരുപാട് ജാസ്മിൻ്റെ അടുത്ത് പറയുകയാണ്, നീ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്ക്, നീ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, നീ അതുപോലെ തന്നെ മുന്നോട്ട് പോവുക, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. അതായത് കഴിഞ്ഞ ദിവസം അപ്സരയും ജാസ്മിനും തമ്മിൽ ഒരു ചെറിയൊരു വഴക്കുണ്ടായി. ആ ഒരു വഴക്ക് അവിടെ അടി നടന്നു. ജാസ്മിൻ അപ്സരയെ തല്ലി പൊട്ടിച്ചോര വന്നു. അങ്ങനെ ഒരു വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് സ്പ്രെഡായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അങ്ങനെയുള്ള സംഭവമൊന്നും ഉണ്ടായില്ല. ജാസ്മിനും അപ്സരയും തമ്മിൽ വഴക്കുണ്ടായി, അല്ലാതെ ഒരു ഫിസിക്കൽ അസോൾട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ അവിടെ നടന്നിട്ടില്ല. അപ്പോൾ ഈ ജാസ്മിൻ്റെ വാപ്പയുടെ വായിൽ നിന്ന് അറിയാതെ ആ ഒരു വേർഡ് വീണ് പോയി. അതായത് ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ, അതായത് ജാസ്മിൻ അപ്സരയെ തല്ലി ജാസ്മിൻ പുറത്തായി എന്നുള്ള വാർത്ത പുറത്ത് ഉണ്ട് എന്ന് ജാസ്മിൻ്റെ വാപ്പ അവിടെ നിന്ന് എല്ലാവരുടെ മുന്നിൽ നിന്ന് പറയുകയും അപ്പം തന്നെ ജാസ്മിൻ്റെ വാപ്പയെ ബിഗ് ബോസ് കൺഫെക്ഷൻ റൂമിലേക്ക് വിളിക്കുകയും വിളിച്ചിട്ട് വാണിംഗ് കൊടുത്തു. പുറത്ത് ഒരു കാര്യങ്ങളും ബിഗ് ബോസിനുള്ളിൽ പറയാൻ പാടില്ല എന്നുള്ള ശക്തമായ താക്കീത് കൊടുത്തു. അങ്ങനെ ഒരു താക്കീത് കൊടുത്തപ്പോൾ അതായത് ജാസ്മിൻ വാപ്പ പറഞ്ഞു, സോറി ബിഗ് ബോസ്, ഇനി ആവർത്തിക്കത്തില്ല, അറിയാതെ എൻ്റെ വായിൽ നിന്ന് വീണു പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പുറത്തേക്ക് വന്നു. അതിനുശേഷവും മകളുടെ ആ ഒരു പുറത്തുള്ള ബാഡ് ഇമേജ് മാറ്റാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതായത് ജാസ്മിന് ദിവസവും തല നനച്ച് കുളിച്ചാൽ എന്തോ അതായത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അത്രേ, ദിവസവും തല നനയ്ക്കരുത്, കുളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ ഈ ജാസ്മിൻ്റെ ബാപ്പ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അത് പുറത്തേക്കുള്ളൊരു ന്യൂസാണ്. അതായത് ജാസ്മിൻ്റെ വൃത്തിയില്ലായ്മ പുറത്ത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ജാസ്മിൻ്റെ വാപ്പ തന്നെ പറയും, മോൾക്ക് എല്ലാ ദിവസവും തല നനച്ച് കുളിച്ച് കഴിഞ്ഞാൽ അത് എന്തോ ഒരു അസുഖമുണ്ട്, അപ്പം അങ്ങനെ ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. പക്ഷെ പുള്ളിയുടെ ഭാഗത്തു നിന്ന് വന്നൊരു ചെറിയൊരു ഫോൾട്ട് എന്ന് പറയുന്നത്, നമ്മുടെ ജിൻ്റോയുടെ അടുത്ത് ഈ ജാസ്മിൻ്റെ വാപ്പായാണെങ്കിലും ഉമ്മയാണെങ്കിലും അത്ര നന്നായിട്ട് പെരുമാറുന്നില്ല. അതായത് അവരത്ര എല്ലാ കണ്ടസ്റ്റൻസിനോടും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ജിൻ്റോയോട് മാത്രമേ എന്തോ ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്തു, എനിക്ക് തോന്നി കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം ജിൻഡോ അങ്ങോട്ട് ചെന്ന് അവരോട് സംസാരിക്കാനും ഇടപഴകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ്റെ വാപ്പായാണെങ്കിലും അല്ലെങ്കിൽ ഉമ്മയാണെങ്കിലും ജിൻ്റോട് മാത്രം എന്തോ ഒരു അകൽച്ച അവർ അകൽച്ച ഇടുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയാം. ഇപ്പോൾ ബിഗ് ബോസിൽ ജാസ്മിൻ്റെ ഏറ്റവും വലിയൊരു എതിരാളി എന്ന് പറയുന്നത് ജിൻഡോ തന്നെയാണ്. അതായത് പുറത്ത് ജിൻ്റോയ്ക്ക് നല്ല സപ്പോർട്ടുണ്ട്, ജിൻഡോ തന്നെയാണ് കപ്പടിക്കും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെ പിന്നെ ഈ ജാസ്മിനും ജിൻ്റോയും തമ്മിൽ എപ്പോഴും ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ജിൻ്റോടടുത്ത് എന്തോ അവർക്ക് എന്തോ ഒരു അകൽച്ച പോലെ അവർ കാണിച്ചു, അതെനിക്ക് ഫീൽ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ജാസ്മിൻ്റെ വാപ്പ പറയുന്നുണ്ട്, നീ കപ്പും കൊണ്ട് വീട്ടിലേക്ക് വരാവുള്ളൂ എന്ന് ഭയങ്കര തറപ്പിച്ചൊക്കെ പറയുകയാണ്. അതായത് മകൾക്ക് തന്നെ കപ്പ് കിട്ടുമെന്നുള്ളത് വാപ്പ ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം ആർക്ക് കപ്പ് കിട്ടും, ആര് ജയിക്കും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അതുപോലെ തന്നെ ജാസ്മിൻ്റെ വീട്ടുകാർ വന്നപ്പോൾ കുറേയധികം സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിക്കാനായിട്ട്, മീനച്ചാറ് അങ്ങനെയുള്ള കുറേയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നു. അതിന് ശേഷമാണ് റസ്മിൻ്റെ ഫാമിലി വരുന്നത്. റസ്മിൻ്റെ ഫാമിലിയിൽ നിന്നും ഉമ്മായും ആങ്ങളെയാണ് വരുന്നത്. അങ്ങനെ അവരും ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ വന്നു, എല്ലാവരുമായിട്ടൊക്കെ സംസാരിച്ചു. അതിനിടയ്ക്ക് ചെറിയൊരു ടോക്കുണ്ടായി. അതായത് ഈ ജിൻ്റോയും റസ്മിനും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ റസ്മിനും റസ്മിൻ്റെ ആങ്ങളെയും കൂടെ സംസാരിക്കുന്ന സമയത്ത് റസ്മിൻ പറയുകയാണ്, എൻ്റെ സ്ഥാനത്ത് നീ അങ്ങനെ ആയിരുന്നെങ്കിൽ ജിൻ്റോനെ അടിച്ചേനെന്ന് പറഞ്ഞു. അപ്പോൾ റസ്മിൻ്റെ ആങ്ങള പറഞ്ഞത് എന്താണെന്നറിയോ, ഇതൊരു ഗെയിമാണ്. അപ്പോൾ ഗെയിമാകുമ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ ആ ഒരു സംസാരം എടുക്കുക, അല്ലാതെ നമ്മൾ അതിനെ വേറെ രീതിയിൽ നമ്മൾ ഇതാക്കേണ്ട കാര്യമില്ല. ഗെയിമിൻ്റെ സമയത്ത് വഴക്കുണ്ടാക്കുന്നു, അത് അവിടെ കഴിഞ്ഞു, അതിനുശേഷം അത് മാറ്റുക, അല്ലാതെ മനസ്സിൽ എന്താ വെറുപ്പും വിദ്വേഷവും വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യമില്ല. അപ്പോൾ റസ്മിൻ്റെ ആങ്ങള പറഞ്ഞത് റസ്മിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബിഗ് ബോസ് ഹൗസിൽ ജിൻഡോയാണെന്നാണ് പറഞ്ഞത്. അതെന്തായാലും കലക്കി കേട്ടോ, അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. കാരണം ജിന്റോയുടെ ഫാനാണ് ഈ റസ്മിൻ്റെ ആങ്ങളെന്നാണ് പറഞ്ഞത്. അതെന്തായാലും കലക്കി. പിന്നെ എന്താ പറയുക, അങ്ങനെ റസ്മി നമ്മുടെ ജാസ്മിൻ്റെ വാപ്പായും ഉമ്മായും അങ്ങനെയൊക്കെ മകളെ ഭയങ്കര ഉപദേശമാണ്, നീ നന്നായിട്ട് കളിക്കണം. അതിനുശേഷം ഉമ്മായും വാപ്പായും മകളും കൂടെ ബെഡിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. കുറേ ഉപദേശങ്ങളൊക്കെ മകൾക്ക് കൊടുക്കുന്നുണ്ട്. കുറേ ഭാഗങ്ങളൊക്കെ നമ്മളെ കാണിക്കും, പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവർ ഓൾറെഡി എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ലൈവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് വളരെ വ്യക്തമായിട്ടൊന്നും ബിഗ് ബോസ് നമ്മളെ കാണിക്കത്തില്ല. അപ്പോൾ എന്തായാലും ജാസ്മിൻ ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ടാവണം, പുറത്ത് ജിന്റോയ്ക്ക് നല്ല സപ്പോർട്ടാണ്, അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ ഗെയിം കളിക്കണം എന്നുള്ളതൊക്കെ മകൾക്ക് ഉപദേശിച്ച് കൊടുത്തിട്ടുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ ജാസ്മിൻ്റെ വാപ്പായും ഉമ്മയും കൂടെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കൊരു കാര്യത്തിൽ ഇച്ചിരി വിഷമം തോന്നിയത്, ഈ അവർ ജിൻഡോടുത്തൊരു പ്രത്യേക ഒരു അകൽച്ച കാണിക്കുന്നുണ്ട്. അതൊരു അത്ര നന്നായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അങ്ങനെ ഒരു വെറുപ്പ് കാണിക്കേണ്ട കാര്യമില്ല. അവർ തന്നെ പറയുന്നുണ്ട് ഇത് ഗെയിമാണ്, എല്ലാം ഗെയിമിൻ്റെ സ്പിരിറ്റിൽ എടുക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ജിന്റോട് ഒരു അകൽച്ച കാണിക്കുന്നത്? ജിന്റോട് മിണ്ടിയില്ല എന്നല്ല, പക്ഷേ എന്തോ ഒരു എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും പെരുമാറുന്ന പോലൊരു രീതിയിൽ ജിൻഡോടുത്ത് അവരത്ര നന്നായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. അപ്പോൾ ജിന്റോയ്ക്ക് അങ്ങനെയൊന്നുമില്ല, ജിൻഡോ അവരുടെ അടുത്തൊക്കെ അങ്ങോട്ട് കയറി സംസാരിക്കാനും എടുക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. അതുപോലെ തന്നെ റസ്മിൻ്റെ ആങ്ങളയുടെ അടുത്ത് ജിൻഡോ പറയുന്നുണ്ട് ഞങ്ങൾ തമ്മിലുള്ള വഴക്കൊക്കെ ഉണ്ടായി, അതൊന്നും മനസ്സിൽ വെക്കരുത്. അപ്പോൾ ജിൻഡോയുടെ റസ്മിൻ്റെ ആങ്ങളെ പറയുന്നുണ്ട് അതൊന്നും ഒരു കുഴപ്പമില്ല, അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ്, അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അതൊക്കെ നമ്മൾ അപ്പോളേ വിട്ടു, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് കണ്ടേച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോയോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഈ ജാസ്മിൻ്റെ വാപ്പ കയറി ആ ഒരു സംഭവങ്ങളൊക്കെ ഭയങ്കര സംഭവമായിട്ടാണ് ബിഗ് ബോസ് കാണിച്ചത്. അതായത് വെളുപ്പാങ്കാല് തന്നെ ജാസ്മിൻ്റെ ഉമ്മയും ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നു, കെട്ടിപ്പിടുത്തവും ഉമ്മ കൊടുക്കലും ഒക്കെ. അങ്ങനെ നമ്മൾ പ്രേക്ഷകർ ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു എപ്പിസോഡ്, അതായത് ലൈവ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവരവിടെ ഉണ്ടാകും. വൈകുന്നേരമേ അവർ തിരിച്ച് പുറത്തിറങ്ങുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഫാമിലി റൗണ്ട് ഇന്നത്തോടു കൂടി കഴിയുകയാണ്. അതായത് എല്ലാ കണ്ടസ്റ്റൻസിനെയും ഫാമിലി ബിഗ് ബോസ് ഹൗസിലെത്തി. അങ്ങനെ ആ ഒരു എന്താ പറയുക, ആ ഒരു ടാസ്ക് കഴിയുകയാണ്. ഇനിയിപ്പോൾ ഓരോ ദിവസവും കടുത്ത കടുത്ത ഗെയിമുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ ജാസ്മിൻ്റെ വാപ്പ വന്നു, കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ ചെയ്തു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പുള്ളിയുടെ വായിൽ നിന്ന് ചില വർത്തമാനങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് മകളെ വെളുപ്പിക്കാൻ വേണ്ടി, മകളുടെ പുറത്തുള്ള ആ ഒരു ബാഡ് ഇമേജ് കളയാൻ വേണ്ടി പുള്ളി കുറേയധികം കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താകും എങ്ങനെയാവും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഏതായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച്, ഈ ഒരു വീഡിയോയെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.